നമസ്കാരം, ഇത് Filmibeat Malayalam. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ഒറ്റയാൾ പോരാട്ടത്തിലൂടെ വേറിട്ട ചിത്രങ്ങൾ ഒരുക്കി പ്രശസ്തനായ ഒരു വ്യക്തിയുണ്ട്, സന്തോഷ് പണ്ഡിറ്റ്. ഏത് മലയാളിക്കും ഇന്ന് ആ പേര് കേട്ടാൽ ആളെ മനസ്സിലാകും. ഇപ്പോഴിതാ സന്തോഷ് പണ്ഡിറ്റ് മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കാൻ ഒരുങ്ങുന്ന വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിലെ ചൂടുള്ള ചർച്ച. പണ്ഡിറ്റിനെ താരമാക്കിയിട്ടുള്ള ട്രോളുകളാണ് അവയിലേറെയും. സൂപ്പർ താരത്തോടൊപ്പം അഭിനയിക്കുവാൻ ഒരുങ്ങുന്ന പണ്ഡിറ്റിന് എല്ലാ ഭാവുകങ്ങളും ആരാധകർ നേർന്നിട്ടുണ്ട്. രാജാധിരാജയ്ക്ക് ശേഷം അജയ് വാസുദേവ് ഒരുക്കുന്ന മമ്മൂട്ടി ചിത്രത്തിൽ ഒരു മുഴുനീള വേഷമാണ് പണ്ഡിറ്റിനായി നീക്കിവെച്ചിരിക്കുന്നത്. പണ്ഡിറ്റ് അഭിനയിക്കുന്ന രംഗങ്ങളുടെ ചിത്രീകരണം ചൊവ്വാഴ്ച കൊല്ലം ഫാത്തിമ മാതാ കോളേജിൽ ആരംഭിക്കും. ചിത്രത്തിനു വേണ്ടി ഒരു മാസത്തെ ഡേറ്റാണ് പണ്ഡിറ്റ് നൽകിയിരിക്കുന്നത്. ആദ്യമായാണ് സന്തോഷ് പണ്ഡിറ്റ് മറ്റൊരു സംവിധായകന്റെ കീഴിൽ അഭിനയിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കൃഷ്ണനും രാധയും, സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ്, മിനിമോളുടെ അച്ഛൻ കാളിദാസൻ കവിത എഴുതുകയാണ്, ടിന്റുമോൻ എന്ന കോടീശ്വരൻ, നീലിമ നല്ല കുട്ടിയാണ് തുടങ്ങിയ ചിത്രങ്ങളുടെയെല്ലാം സംവിധാനം, തിരക്കഥ, എഡിറ്റിംഗ്, സംഗീതം, ഗാനരചന, ആലാപനം എന്നിവ നിർവഹിച്ചത് സന്തോഷ് പണ്ഡിറ്റ് തന്നെയായിരുന്നു. പണ്ഡിറ്റിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഉരുക്കു സതീശൻ റിലീസിന് തയ്യാറെടുത്തിരിക്കുകയാണ്. എന്തായാലും മറ്റൊരാളുടെ സിനിമയിൽ വരുമ്പോഴും സന്തോഷ് പണ്ഡിറ്റിന് ഇതുവരെ ചെയ്തതുപോലുള്ള റോളായിരിക്കുമോ ലഭിക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കാണാം. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.